ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന വാർക്കപ്പുറം നമുക്ക് എങ്ങനെ ഉപയോഗപ്രദമായിട്ട് യൂസ് ചെയ്യാം. ഞാനപ്പോൾ കുറച്ച് വിഷമില്ലാത്ത പച്ചക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇഷ്ടംപോലെ പച്ചക്കറികൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു കേടുമില്ലാതെ ഉണ്ടായി കിടക്കുന്ന നമ്മുടെ പയറുകൾ കാണാം കേട്ടോ. ശരിക്കും ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കി, ഒരു നാലഞ്ച് പയറുണ്ടെങ്കിൽ ഒരു കറി വയ്ക്കാവുന്ന അത്ര വലുപ്പത്തിലാണ് കേട്ടോ ഈ പയറുകൾ ഉണ്ടായേക്കണേ. ഒരു തുള്ളി പോലും വിഷം സ്പ്രേ ചെയ്യാണ്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. കണ്ട് എന്ത് തഴച്ച് കൊഴുത്താണ് ഇത് വളരുന്നത്. ഈ ഒരു ചെറിയ ചട്ടിയിൽ നിന്നാണ് കേട്ടോ സാധനം വന്നേക്കണേ. കണ്ടോ, ഇതും ഈ പ്രാവശ്യം പൂവിട്ടിട്ടുള്ളൂ. നിറയെ പൂക്കളാണ് കേട്ടോ. നല്ല പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന കാഴ്ചകൾ കേട്ടോ. ഇതെല്ലാം ഒരു പരീക്ഷണാർത്ഥം ഞാൻ ഒരു കടയൊക്കെ വെച്ചിട്ടാണ് പിടിപ്പിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിന് ഇത് സക്സസ് ആയിട്ട് വേണം കൂടുതൽ കടകൾ പിടിപ്പിക്കാനെന്ന് എഴുതിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. എന്താ ഒരു ബ്യൂട്ടി നോക്ക്, കണ്ടാൽ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. ഇനിയാണ് നമ്മുടെ ഫേവറേറ്റ് ചീര കേട്ടോ. ചീര നോക്ക്, വലിയ മരം പോലെ വളർന്നു നിൽക്കണേ. ഇത് വിളവ് എടുക്കാറായതാണ് കേട്ടോ. ഞാൻ നിങ്ങളിത് കാണിച്ചിട്ട് വേണം ഇതിൻ്റെ വിളവെടുക്കാൻ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരില പോലും ഒരു ഡാമേജ് ഇല്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇതേ സമയം തന്നെ ഞാൻ താഴെ തറയിലും കുറേ ചീര വെച്ചു, ഒരെണ്ണം പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ഇലകളും തുളച്ച് ഭയങ്കര പുഴുശല്യമായിരുന്നു. പക്ഷെ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാം, ഒരില പോലും ഇതിൻ്റെ കംപ്ലൈൻ്റ് ഇല്ല. അടുത്ത സെക്ഷൻ പാവലാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു കുളിർമയാണ് മനസ്സിന്. രാവിലെ ഈ വാർക്കയുടെ മുകളിൽ കയറി വന്ന് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. കണ്ട പാവയ്ക്ക കിടക്കണ. ഇതും ഇപ്പോൾ പുതിയതായിട്ട് പൂവിട്ടിട്ടുള്ളൂ, പൂവിട്ടെല്ലാം വളർന്നു വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഈ രണ്ട് ചോടിൽ നിന്നാണ് കേട്ടോ ഇത് വളർന്നു പൊങ്ങണത്. കണ്ടോ, ഇങ്ങനെ നെറ്റിട്ട് കൊടുത്തിരിക്കുന്നുണ്ട് മുകളിലെല്ലാം, അങ്ങനെ നെറ്റ് ചെയ്തേക്കാണ്. പിന്നെ ചുവന്ന ചീരയുടെ കൂടെ തന്നെ നമ്മൾ വെള്ളച്ചീരയും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിൻ്റെയൊക്കെ വളർച്ച കണ്ടു നോക്കി. ഇതെല്ലാം ശരിക്കും നമുക്ക് ക്രോപ്പ് ചെയ്യാറായതാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്ത് കറി വെക്കാവുന്നതാണ് എല്ലാം. ഇതുണ്ടോ, കുറച്ച് ചീര ഞാൻ മിക്സായിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇട്ടതാണ്. ഇതിൻ്റെ തണ്ട് വലിപ്പം കണ്ടാൽ നിങ്ങൾക്കറിയാം ഇത് കട്ട് ചെയ്യാറായതാണ് കേട്ടോ ശരിക്കും. കണ്ടോ, ഇനി നമ്മുടെ വെണ്ട നോക്ക്, വെണ്ടയും കായ്ച്ചു കഴിഞ്ഞു കേട്ടോ. വെണ്ടയുടെ പൂ എന്ത് മനോഹരമായ പൂവാന്ന് നോക്ക്.
ഇതിലെല്ലാം ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ വെണ്ടയുടെ വളർച്ച കണ്ടോ, ശരിക്കും വലുതായിട്ട് തന്നെ വളർന്നു നിൽക്കണം. തൊട്ടടുത്ത് വേറെ ഒരു വെണ്ടയുണ്ട്. ഇനിയാണ് നമ്മുടെ ഫേവറേറ്റ് പടവലങ്ങ കേട്ടോ. ഞാനിതൊരെണ്ണം കവറ് പുറത്തെടുത്താണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, പടവലത്തിൻ്റെ പൂക്കൾ ഇതിങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അതിനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ കായകളുണ്ടാവണം കണ്ടോ. ഇവിടെയുണ്ട് ഒരെണ്ണം. ഇതിങ്ങനെ നീണ്ടു പോവാണ് കേട്ടോ. ഇതിൻ്റെ ശാഖ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. ഇഷ്ടംപോലെ അതിന് ഇടവിട്ട് ഇടവിട്ട് പൂക്കളും ഉണ്ടാവും. ഇതുണ്ടോ, നിറയെ പൂക്കൾ. ഇനി പീച്ചിങ്ങ എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ. നോക്കി, നീളം വെക്കുന്നതിന് വരാതെ ഷേപ്പ് ഒരു വളഞ്ഞ ഷേപ്പിലാട്ടോ ഉണ്ടായേക്കണേ. പീച്ചിങ്ങ അതുപോലെ ധാരാളം ഇഷ്ടം പോലെ ഉണ്ടായിട്ട് ഇതുണ്ടോ, ഇതെല്ലാം വണ്ണം വെച്ച് വരുന്നതുള്ളൂ. അതിൻ്റെ അടുത്ത് ഒരെണ്ണം ഇതിവിടെയുണ്ട്. ഇഷ്ടംപോലെ പീച്ചിങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എവിടെ നോക്കിയാലും പീച്ചിങ്ങ എന്ന് പറഞ്ഞ പോലെ കണ്ടോ. ഒറ്റയ്ക്ക് ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഈ പീച്ചിങ്ങ മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നോക്കി, ഇവിടെ നോക്ക്, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച, എന്തൊരു സന്തോഷം തരുന്ന കാഴ്ചയാണ് നോക്ക്. ഇവിടെ എല്ലാം പീച്ചിങ്ങകൾ ഇഷ്ടം പോലെ കേട്ടോ. ഇതിനകത്ത് കരിയുറുമ്പുകൾ കയറിയിട്ട് കുറേ അറ്റാക്ക് നടത്തി. അപ്പം അതുകൊണ്ട് കുറച്ച് സോപ്പും പുകയിലയും കൂടെ കൂടിയിട്ട് ചെറിയതായിട്ട് ഞാൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കണ വളം കേട്ടോ. ഇനി നമ്മുടെ ഫേവററ്റ് തക്കാളിയാണ് കേട്ടോ. തക്കാളി എല്ലാം പൂവിട്ടു. വേണ്ട, ഇതിൻ്റെ കായ വരുന്നത് തക്കാളി വരുന്നതും കാത്ത് ഞങ്ങളിരിക്കുകയാണ് കേട്ടോ. തക്കാളിയും എന്നാ ചോട്, നല്ല ഹൈറ്റിലാട്ടോ പക്ഷെ തക്കാളി വളർന്നു പൊന്തുന്നത്. ഇവിടെ ഇതിനകത്ത് രണ്ട് കടയാണ് ഈ ചട്ടിയിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഒരു ചട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിനകത്ത് രണ്ട് കടയാണ് പിടിപ്പിച്ചേണേ. ഇതും പൂവായി, പക്ഷെ ഇതുവരെ കായായിട്ടില്ല. സമയമാവണുള്ളായിരിക്കും ചിലപ്പോൾ കേട്ടോ. കാരണം തക്കാളിയെ ഉണ്ടായിക്കഴിഞ്ഞാൽ താങ്ങി നിർത്താനുള്ള ബലം ഇതിൻ്റെ കടയ്ക്ക് വന്ന ശേഷമായിരിക്കും മിക്കവാറും ഇത് തക്കാളി ഉണ്ടാവുക. പൂക്കളൊക്കെ ഇച്ചിരി കുറവാണ് ഇതിന്. ഇതിന് ഇച്ചിരി വെയിൽ കുറയണ കുറവുള്ള സ്ഥലമാണ്. അതിലിവിടെ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കണ്ടോ. അപ്പം ഞാൻ ടോട്ടലായിട്ട് കൃഷി ചെയ്തേക്കുന്ന ഏരിയ നിങ്ങളെ ഒന്ന് കാണിക്കട്ടോ. ഒത്തിരി ഏരിയ ഒന്നുമില്ല കണ്ടോ. വാർക്കയുടെ മുകൾ ഭാഗത്ത് ഈ സൈഡ് പിടിച്ച് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഏകദേശം ഇരുപത് ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ നാച്ചുറൽ വളങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. എന്തായാലും ഇതിൻ്റെ വളർച്ച നല്ല അതിമനോഹരമായ വളർച്ച, എല്ലാവർക്കും ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള വഴിയിലൂടെയാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക കേട്ടോ. നമ്മുടെ ഇതുപോലെ കൃഷി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ. ഞാനിപ്പോൾ വിദേശത്ത് വന്നിട്ട് കുറച്ച് നാളത്തെ ലീവിന് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ചെയ്തൊരു കൃഷിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി കേട്ടോ. Thanks.